Hello friends, welcome back to my channel. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഞങ്ങൾ ഓച്ചിറ ഉത്സവത്തിനൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോവുകയാണ്. അപ്പം നല്ല മഴയുണ്ട്. ഇപ്പം ഇതൊരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പുറയുന്ന വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളായിട്ട് ഞാൻ ബാക്കി വരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തൊഴാൻ പോവാട്ടോ. ഇവിടെ ഒരു കുഞ്ഞി അമ്പലമൊക്കെ ഉണ്ട്. നിറച്ചു ആൾക്കൂട്ടം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ഓച്ചിറ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഓച്ചിറ അമ്പലം. നമ്മൾ അന്നേരം തൊഴാൻ വേണ്ടി പോകും. ഗൈസ്, ഇത് ഇവിടെ എല്ലാം നിറച്ച് പൂക്കളാട്ടോ. മറ്റേ ഒരു കമ്മലിന്റെ കൂട്ടം തന്നെ ഉണ്ട്. ദേ ഗൈസ്, കിടക്കുന്ന എല്ലാം കമ്മലാട്ടോ.
കടക്കാരനാ. ഇതിന് എത്ര രൂപ?
നൂറ് രൂപ ഇല്ല, നാൽപ്പത് രൂപ ഇല്ല, ഇരുപത് രൂപ ഇല്ല, മുപ്പത് രൂപ.
ഏത് ഇരുപത് രൂപയുടെ? മുപ്പത് രൂപ.
ഇല്ല, ഇരുപത് അല്ല, പാക്കറ്റിലെ ഇരുപത്.
ഈ ഊപ്പക്കമ്മലെല്ലാം ഇരുപത് രൂപ.
ഈ സമയം നാൽപ്പത് രൂപ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ എത്തിയായിരുന്നു. അവിടെ നിന്ന് ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. കുറച്ച് വീഡിയോ ആണ് ഞാൻ എടുത്തത്. ഭയങ്കര മഴയായിരുന്നു. ഇവിടുന്ന് പോയപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ അവിടെ ഉള്ള കുറച്ച് കടകളുടെ ഫ്രണ്ട് നിന്നു. അങ്ങനെ കുറച്ചേരം സമയം പോയി. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ ചാർജ് ഇല്ലായിരുന്നു, രണ്ട് ശതമാനം ഉള്ളായിരുന്നു. അതൊക്കെ കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ എന്നിട്ട് വീട്ടിൽ വന്നു, ഡ്രസ്സ് മാറി കിടന്നുറങ്ങി. സമയമൊന്നും ഇല്ലായിരുന്നു എടുക്കാൻ. ഫോൺ എന്നിട്ട് വീട്ടിൽ നിന്നിട്ടാണ് കുത്തിയിട്ടത്. പിന്നെ ഞാൻ ഇന്ന് രാവിലെയാണ് ബാക്കിയുള്ള വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.